പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഈ ചാനലിൽ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാനുദ്ദേശിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിലെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. പാസ്റ്റർ സജി വർഗീസ് ബംഗളൂരു, അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞ പറഞ്ഞ ചില പരാമർശങ്ങളെ പറ്റിയുള്ള മറുപടിയാണ്. അപ്പോസ്തലന്മാരുടെ കാലം മുതൽ വിശുദ്ധ തൈലം ഉപയോഗിച്ചിരുന്നു എന്ന വിഷയമാണ് ഇന്ന് തുടർച്ചയായിട്ട് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ കൊണ്ട് അത് അവസാനിപ്പിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ഒരു ചെറിയ കുടുക്ക് ചോദ്യം ഉന്നയിച്ചിരുന്നു. ഒരു പെന്തക്കോസ്തുകാരനാണ്. അദ്ദേഹം പറയുന്നത്, പത്രോസ് ശ്ലീഹ പെന്തിക്കോസ്ത് ദിവസത്തിൽ മൂവായിരം പേരെ സ്നാനപ്പെടുത്തി. ആ മൂവായിരം പേർക്ക് ആരാണ് വിശുദ്ധ മൂറോൻ പുരട്ടിയത് എന്നാണ്. അത് വളരെ യുക്തമായ ഒരു ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. അപ്പോൾ അതിന് മറുപടി പറയാതെ വയ്യ. വേറെ ചില ചോദ്യങ്ങൾ ഞാനൊന്നും പറയാറില്ല. ആദ്യകാലങ്ങളിൽ അപ്പോസ്തലന്മാർ കൈവെപ്പ് നടത്തിയാണ് പരിശുദ്ധ റൂഹായി കൊടുത്തിരുന്നത്. ശമര്യായിലെ സംഭവം നാം വായിച്ചു കേട്ടതാണ്. അവിടെ അവർ സ്നാനമേറ്റിരുന്നെങ്കിലും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിരുന്നില്ല. അവിടെ പത്രോസ് യോഹന്നാനും ചെന്ന് അവരുടെ മേൽ അവരുടെ തലമേൽ കൈവച്ച് പ്രാർത്ഥിച്ച് അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ഈ പരിശുദ്ധാത്മാവിന് കൊടുക്കുവാൻ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ എല്ലായിടത്തും അപ്പോസ്തലന്മാർക്ക് എത്തുവാൻ സാധിക്കാതെ വന്ന പരിതസ്ഥിതിയിൽ എല്ലായിടത്തും എപ്പോഴും ഈ ഈ പന്ത്രണ്ട് പേർക്ക് എത്തുവാൻ അല്ലെങ്കിൽ പതിനാല് പേർക്ക് എത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വിശുദ്ധ മോറോൻ ഉണ്ടാക്കുവാൻ അവർ തീരുമാനിച്ചു. ഞാൻ ആദ്യം സൂചിപ്പിച്ചു ആദ്യത്തെ മോറോൻ അങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഈ മോറോൻ്റെ ബാക്കി വന്നത് പുതിയ മോറോനിലേക്ക് ചേർക്കും. ആ പുതിയ മോറോൻ ഉണ്ടാക്കുന്നത് പഴയ നിയമസഭയിലെ മോറോൻ ഉണ്ടാക്കിയതുപോലെ തന്നെ. പുറപ്പാട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ വായിച്ചാൽ വളരെ വ്യക്തമായിട്ട് അഭിഷേക തൈലം ഉണ്ടാക്കാൻ പറഞ്ഞതറിയാം.
മോശയെ വിളിച്ച്, മോശയോടാണ് യഹോവ അഭിഷേക തൈലം ഉണ്ടാക്കാൻ കൽപ്പിക്കുന്നത്. അത് അന്യദേഹത്തിന്മേൽ പുരട്ടരുതെന്നും പ്രത്യേകം കൽപ്പിക്കുന്നുണ്ട്. നീ തന്നെ അത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അവനോട് അതൊക്കെ പറഞ്ഞു കൊടുക്കുക. വേറെ ആരും ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ അവരെ ആ സമൂഹത്തിൽ നിന്ന് ഛേദിച്ചു കളയണമെന്നാണ്. ഇത്രമാത്രം വിശുദ്ധമായ ഒരു തൈലമാണത്. ആ തൈലം കൊണ്ടാണ് പിന്നെ അപ്പോസ്തലന്മാര് ആ വിശുദ്ധ സ്നാന സമയത്തിന് ശേഷം, സ്നാനം കൊടുത്തതിന് ശേഷം സ്നാന വെള്ളത്തിൽ മോറോൻ ഒഴിക്കും. അതിനുശേഷം മോറോൻ കൊണ്ട് സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ കുട്ടിയുടെ അല്ലെങ്കിൽ വലിയ ആളുടെ ആരായാലും ദേഹം മുഴുവൻ പൂശിയിരുന്നു. അത് എഫീസർ ഒന്നിൻ്റെ പതിമൂന്നില് അത് പറയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിലും മുദ്രയിടുന്ന കാര്യം പറയുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത് ഇരുപത്തേഴ്, ഇതൊക്കെ കഴിഞ്ഞോണ്ട് വായിച്ചാണ് നിങ്ങൾ നിങ്ങൾ ഞാൻ ഒന്നുകിലും പറയുകയാണ്. ഇരുപതിൻ്റെ ഇരുപത്തേഴ് ഒന്ന് യോഹന്നാൻ, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു. അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു. ആ അഭിഷേകം മോറോൻ തൈലം കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ. പലരും അഭിഷേകം കിട്ടി അഭിഷേകം കിട്ടി എന്ന് പറഞ്ഞ് നടക്കണ്ട, ഒരു കാര്യമില്ല. പുതിയ നിയമസഭയിലെ വിശുദ്ധ മോറോൻ അല്ലെങ്കിൽ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ലഭിക്കൂ. ഞാനാരെ കുറ്റം പറയുന്നല്ല, പെന്തക്കോസ്ത് സഭകളിൽ പലരും സ്റ്റേജ് മുഴുവൻ അഭിഷക്തന്മാരാ. ആർക്കും അവിടുന്ന് കിട്ടി, എന്ത് കിട്ടി? അവരെ തന്നെ സ്വയം പ്രഖ്യാപിക്കുകയാണ്, ഞാൻ അഭിഷക്തനാണ്, എനിക്ക് പരിശുദ്ധ റൂഹ എന്നിൽ ആവസിച്ചു, എനിക്ക് വെളിപ്പെട്ടു, കർത്താവ് എനിക്ക് വെളിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ കുറ്റം പറയുന്നതല്ല, അതൊന്നും ശരിയായതല്ല. ഒന്നാമത്തേതിൽ അവർക്ക് ശരിയായ മാമോദീസ കിട്ടിയിട്ടില്ല, പിന്നെ അവിടുന്ന് പുറകെ കിട്ടാൻ, അവിടുന്ന് അഭിഷേകം കിട്ടാൻ കിട്ടൂല. അപ്പോൾ ഇവിടെ ഈ മുദ്ര അഭിഷേകം കൊണ്ടാണ് കിട്ടുന്നത് എന്ന് പറയും. അപ്പോൾ യോഹന്നാൻ ശ്ലീഹായുടെ കാലത്തും കൊടുത്തിട്ടുണ്ട്, പൗലോസ് ശ്ലീഹായുടെ കാലത്തും മോറം പൂശിയിട്ടുണ്ട്. അത് വളരെ വ്യക്തമാണ്. ആദ്യകാലത്ത് കൈവെപ്പ് കൊടുത്താണ്. ഇവിടെ കൈവെപ്പ് ഇപ്പം മാമോദീസായിൽ കൈവെപ്പ് അച്ഛൻ്റെ മാത്രമേ ഉള്ളൂ, മെത്രാൻ്റെ ഇല്ല. വാസ്തവത്തിൽ മെത്രാന് മാത്രമേ ഈ കൈവെപ്പ് കൊടുക്കാൻ അധികാരമുള്ളൂ. അച്ഛന്മാർക്കില്ല, അത് നിങ്ങൾക്കറിയാം. പട്ടം കൊടുക്കാനൊക്കെ അധികാരമുള്ളൂ. പക്ഷെ മാമോദീസാക്കിയ വിശുദ്ധ മോറോൻ പൂശാൻ ഞങ്ങൾക്ക് അനുവാദം മെത്രാപ്പൊലീത്തന്മാർ തന്നിരിക്കുന്നു. കാരണം എല്ലായിടത്തും അവർക്ക് എത്താൻ പറ്റൂല. അതുകൊണ്ടാണ് മോറോൻ ഉണ്ടാക്കിയത് തന്നെ. അതുകൊണ്ടാണ് ഒരു കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലേക്ക് വിശുദ്ധ മോറോൻ പകരാൻ അച്ഛന്മാർക്ക് അനുവാദമില്ല. മെത്രാപ്പൊലീത്തയ്ക്ക് അതിന് അനുവാദമുള്ളൂ. അദ്ദേഹത്തിൻ്റെ അരമനയിൽ ചെന്ന് കുപ്പി കൊണ്ട് ചെന്ന് മോറോൻ അദ്ദേഹം പകർത്തി തരും. അത് വേറെ പള്ളിയിലേക്ക് വേറെ ആൾക്കോ പകർത്തി കൊടുക്കാൻ അച്ഛന്മാർക്ക് അധികാരമില്ല. വേറെ ആരും അത് തൊടാനും പാടില്ല. അച്ഛന്മാരതിന് പൂശും, ശുശ്രൂഷക്കാരൊന്ന് സഹായിക്കും. പക്ഷെ അപ്പോൾ തന്നെ അത് ആ മാമോദിസ തൊട്ടിയിൽ തന്നെ ഭംഗിയായിട്ട് കൈ കഴുകി ആ മോറോൻ ആ തൊട്ടിയിലേക്ക് ബാക്കിയുള്ള വെള്ളം പോകാനായിട്ട് ചെയ്യുന്നു. അത് വിശുദ്ധമായതുകൊണ്ടാണ്. അല്ലാണ്ട് സജീവ് വർഗീസ് പാസ്റ്റർ പറയുന്ന പോലെ പട്ടിയുടെ ദേഹത്ത് വിടാലോ, സ്രാവിൻ്റെ ദേഹത്ത് വിടാലോ, വിശുദ്ധമായ നായ്ക്കൾക്ക് കൊടുക്കരുത്. പെന്തിക്കോസ്ത് സഭയിൽ ഇദ്ദേഹത്തിൻ്റെ സഭയിലുണ്ടെന്ന് അറിയാൻ പാടില്ല, കർത്തൃമേശ എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മറ്റുള്ളവർ കൊടുക്കണ്ടോ? ക്രൈസ്തവർക്ക് നിങ്ങൾ കൊടുക്കുമോ? കാര്യം അത് ശരീര രക്തങ്ങളുടെ പ്രതീകമാണെന്നൊക്കെ നിങ്ങൾ പറയുന്നു. എങ്ങനെയായാലും ശരീര രക്തങ്ങളല്ല, അത് നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നത്. എന്നിട്ട് പോലും നിങ്ങൾ കൊടുക്കണില്ല. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പം നമ്മളെ ഈ മോറോനെ കളിയാക്കുന്നത്. അതുകൊട്ടെ. അപ്പോൾ ഈ മോറോൻ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അഭിഷേകം എന്നുള്ള മലയാള പദം മഷാഹ് എന്നുള്ള സുറിയാനി പദത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ്. അഭിഷേകം എന്നുള്ള മലയാള പദം മഷാഹ് എന്ന സുറിയാനി പദത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ്. മഷഹോ എന്ന സുറിയാനി പദത്തിന് ക്രിസം എന്നാണ് ഗ്രീക്കിൽ പറയുന്നത്. മഷഹോ എന്ന സുറിയാനി പദത്തിന് ക്രിസം എന്നാണ് ഗ്രീക്കിൽ പറയുന്നത്. ആ പദത്തിൻ്റെ ശരിയായ സുറിയാനി പദമാണ് മൂറോൻ. ക്രിസം എന്നുള്ളതിൻ്റെ ക്രിസം എന്നുള്ളതൊരു ഗ്രീക്ക് പദം, അതിൻ്റെ സുറിയാനി പദമാണ് മൂറോൻ. അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം സുഗന്ധ തൈലം എന്നാകും. സുഗന്ധ തൈലം കർത്താവിനെ പൂശുവാനായിട്ട് അതാണല്ലോ അതാണല്ലോ കൊണ്ടുപോയത്. അപ്പോൾ അത് എത്രമാത്രം വിശുദ്ധമായിട്ട് അത് സൂക്ഷിക്കണം. അല്ലാതെ അതിനെ ഇതിനൊക്കെ കുറ്റം പറയുന്നു ശരിയായ ശരിയായ രീതിയല്ല എനിക്ക് പറയാറുള്ളൂ.
സാക്രാമെന്റം എന്ന പദത്തിന് മുദ്ര എന്നാണ് അർത്ഥം. മുദ്രയുടെ കാര്യം ഞാനിവിടെ പറഞ്ഞു. എഫേസ്യർ ഒന്നിൻ്റെ പതിമൂന്ന്, രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടൊക്കെ മുദ്രയിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ മുദ്രയിട്ടിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളിൽ വസിക്കുന്നു. വിശുദ്ധ മാമോദീസ മൂലം പരിശുദ്ധാത്മാവിന് കിട്ടിയാൽ ആ പരിശുദ്ധാത്മാവ് പിന്നെ പോകുന്നില്ല. അത് ഒന്ന് യോഹന്നാൻ ഇരു രണ്ടിൻ്റെ ഇരുപത്തിയേഴ് പറയുന്നുണ്ട്, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങളിൽ വസിക്കുന്നു. ഇപ്പോഴും ഉണ്ടത്. ശരിയായ മാമോദീസ മുങ്ങിയവർക്കൊക്കെ ഇപ്പോഴും പരിശുദ്ധാത്മാവുണ്ട് അവരിൽ. പക്ഷെ അവർ പാപം ചെയ്യുമ്പോൾ എന്തു, ഈ പരിശുദ്ധാത്മാവ് മദ്യപിച്ചോട് കിടക്കുള്ളൂ, പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. ദാവീദ് പറയുന്നുണ്ട്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ പുതുതാക്കണമേ. അൻപത്തൊന്നാം സങ്കീർത്തനത്തിൽ നാം ചൊല്ലല്ലേ, ദാവീദ് അഭിഷേകം പ്രാപിച്ച രാജാവാ, അവന് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ എല്ലാവർക്കും ഇല്ല. അത് എന്നിൽ പുതുതാക്കണമേ, കാരണം ഞാൻ പാപം ചെയ്യുമ്പോൾ അത് മദ്യപിച്ച് കിടക്കും. അപ്പൊ മാമോദീസ മൂലം കിട്ടിയ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നാണ് പരിശുദ്ധനായ തോമസ് I mean യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അപ്പോൾ ശ്ലീഹാന്മാരുടെ കാലം മുതൽ ഈ പരിശുദ്ധാത്മാവ് കിട്ടുവാൻ വേണ്ടി വിശുദ്ധ തൈലം ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി വിശുദ്ധ എണ്ണ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചിൻ്റെ പതിനഞ്ച് മുതൽ പതിനാല് മുതൽ ഞാൻ വായിക്കാം. നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ. ആരായി മൂപ്പന്മാര്? കശിഷന്മാര്, അച്ഛന്മാര്, അല്ലെങ്കിൽ മെത്രാന്മാര്. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കണ്ടോ, എന്തിനാ അവിടെ എണ്ണ ഉപയോഗിക്കണ? പ്രാർത്ഥിച്ചാ പോരെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുന്നത് സ്നാനം ഏൽക്കാൻ പറയുന്നുണ്ട്, എണ്ണ പൂശാൻ പറയുന്നുണ്ട്. യേശു ആണ് അന്നത്തെ വിവാദ പുരുഷൻ. അന്ന് യഹൂദന്മാരും ജാതികളുള്ളൂ, വേറെ ആരും ഇല്ല.
അപ്പൊ യഹൂദന്മാർ യേശുവിനെ ദൈവമായിട്ട് വിശ്വസിക്കുന്നില്ല, ജാതികളില്ല, അവർക്ക് അറിയാനും പാടില്ല. അവരിലേക്ക് എല്ലാവരിലേക്കും സുവിശേഷം എത്തിയിട്ടുമില്ല. യേശുക്രിസ്തു അല്ലെങ്കിൽ വചനം മനുഷ്യാവതാരം ചെയ്ത യേശുക്രിസ്തു മൂലമാണ് രക്ഷ. അതാണ് ഊന്നി പറയുന്നത് ഇവിടെ. കർത്താവിൻ്റെ നാമത്തിലെന്ന് പറയുന്ന അതാണ്. പക്ഷേ മാമോദിസ മുക്കിയപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഏലീശുബ മാമോദിസ മുങ്ങുന്നു. മുക്കുന്നു എന്നല്ല, മുങ്ങുന്നു. ആ മുങ്ങുന്നു. ആ മാമോദിസ അവൻ്റെ റൈറ്റണം, അച്ഛൻ കൊടുക്കണമല്ല അത്. മറ്റു സഭകളിൽ മുക്കുന്നു എന്നൊക്കെ പറയണ്ടോ? മുക്കല്ല, മുങ്ങാണ് അവൻ. ഒരു പട്ടക്കാരുടെ സാന്നിധ്യത്തിൽ അവൻ മുങ്ങാണ്. വാസ്തവത്തിൽ കൊച്ചിനെ വെള്ളത്തിൽ കൊച്ചിനെ മുക്കി എതിനായിരിക്കും നമുക്കറിയാൻ പാടില്ലേ. അപ്പം അതുകൊണ്ട് നാല് വശത്തു നിന്നും വെള്ളം കോരി ഒഴിക്കുക അവൻ്റെ തലയിൽ, ദേഹത്ത് മുഴുവൻ. അതിനുശേഷം ആ തുണി കൊണ്ട് തന്നെ പയ്യെ തോർത്തി വിശുദ്ധ മോറം പൂശാണ്. അതുകൊണ്ടെന്താ, കർത്താവ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ പരിശുദ്ധ റൂഹ പ്രാവെന്ന പോലെ അവൻ്റെ മേലിറങ്ങി വന്നു. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറി കുട്ടി ഉടനെ മുറം കൊണ്ട് പൂശുക. ഒക്കെ വളരെ അർത്ഥവത്താണ്, വേദപുസ്തകപരമായ സ്ലീഹന്മാരുടെ കാലം മുതലൊക്കെ ഉള്ള സംഗതിയാണ്. അതുകൊണ്ട് ആ ചോദ്യത്തിന് മറുപടി വ്യക്തമായി ധരിക്കുന്നു. ഇത് സജീവ് പാസ്റ്റർ മനസ്സിലാക്കണം. ഇവിടെ ഇനി വിശുദ്ധ മൂറോനെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ പറയുക, അത് ദൈവത്തിനെതിരായിട്ടുള്ള വാക്കുകൾ. പഴയ നിയമത്തിലെ അഭിഷേക തൈലം ഉണ്ടാക്കിയത് പറഞ്ഞ ദൈവമാണെങ്കിൽ ആ വാക്കിന് മാറ്റമില്ല. പുതിയ നിയമത്തിൽ അത് മാറിപ്പോയി എന്ന് വിചാരിക്കുന്ന മണ്ടന്മാരാണ്. പുതിയ നിയമത്തിലും അഭിഷേക തൈലം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പല സഭകളിലും അഭിഷേകാഗ്നി ധ്യാനം, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത് എന്തൊരു കഷ്ടമാണെന്നറിയാം. നമ്മുടെ സഭയിലുണ്ട് ചിലര് അഭിഷേകാഗ്നി ധ്യാനം എന്നൊക്കെ പറയുന്നത്. അഭിഷേകത്തിൻ്റെ അഗ്നി, അഗ്നി എന്ന് പറഞ്ഞാൽ അവിടെ പരിശുദ്ധാത്മാവിനാണ്. പരിശുദ്ധാത്മാവുന്ന അഗ്നി ഇറങ്ങി അഭിഷേകം ചെയ്യട്ടെ. തൈലം കൊണ്ടല്ലാതെ അഭിഷേകമില്ല. ദൈവത്തെ ഓർത്ത് അങ്ങനെയുള്ള നോട്ടീസുകൾ അടിക്കില്ലേ? പെന്തക്കോസ്താരെ പോലെ നമ്മളും ആകും, അത്രേ ഉള്ളൂ. തൈലം കൊണ്ടല്ലാതെ ഒരു അഭിഷേകം നടത്തിയതായിട്ട് എവിടെയെങ്കിലും നിങ്ങൾ വേദോസിൽ കാണിക്കാൻ പോകും. തന്നെയല്ല, കൈ വെപ്പുള്ള ഒരു അപ്പോസ്തലന്റെ അപ്പോസ്തലന്റെ അദ്ദേഹത്തിന്റെ പിൻഗാമിയോ ഇടയോ സാന്നിധ്യത്തിലല്ലാതെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വസിച്ചിട്ടില്ല.
പരിശുദ്ധാത്മാവിൻ്റെ ആവാസവും അഭിഷേകവും തമ്മിൽ വ്യത്യാസമുണ്ട്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പലതരം ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ പിന്നെ പറയാം. കന്യമറിയാമിൽ പരിശുദ്ധാത്മാ വസിച്ചത് വചനവും കന്യാമറിയാമിൻ്റെ ശരീരവും രക്തവും ഒരിക്കലും വേർപെടാത്ത വിധം യോജിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പരിശുദ്ധാത്മാവ്. അവൾ ഗർഭം ധരിക്കാറാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേലെ ഒരു നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. വെറുതെയാണ് ഒരു കൊച്ചു ചേട്ടൻ ഇറങ്ങി വരുമെന്നല്ല പറഞ്ഞത്. അങ്ങനെയാണ് പിന്നെ ഗർഭം ധരിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ ഒരു കൊച്ചിനെ അവിടെ കാണിച്ചിട്ട് ഇത് യേശുവാണ് അല്ലെങ്കിൽ വചനം ജഡം ധരിച്ചാന്ന് പറഞ്ഞാൽ പോരെ കർത്താവിന്, ദൈവത്തിന്. ഗർഭധാരണം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പുരുഷന് ഓരോ ഓരോ ദൈവത്തിന്റെ വചനമാണ് അവളുടെ ഉള്ളിൽ ചെല്ലണത്. അത് സ്ത്രീയുടെ അണ്ഡവുമായി യോജിക്കുകയാണ്. അതാണ് മനുഷ്യൻ, അതാണ് ദൈവമനുഷ്യൻ. അവളുടെ ശരീരം അവളുടെ രക്തമാണ് അവൻ്റെ ദേഹത്ത് ഇപ്പോഴും ഇരിക്കുന്നത്. രക്തമില്ല, ഇപ്പോഴും പിതാവാ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുന്ന ശരീരം മറിയാമിൽ നിന്നെടുത്തതാ. ആ മറിയാമിനെ ധിക്കരിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. അതാണ് മാനവനെങ്കിലും ആ ദൂതൻ താനേൽക്കും സഭയിൻ ശാപം. ഞാനിങ്ങനെ ശപിക്കണമെന്ന് വിചാരിക്കരുത്. എത്ര പറഞ്ഞാലും ഈ പെന്തക്കോസ്തുകാർക്ക് അത് മനസ്സിലാവില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ തൈലം ഉപയോഗിക്കുന്ന ഒരു ഭാഗം കൂടി വിട്ടിട്ടുണ്ടല്ലോ, മർക്കോസ് ആറിന്റെ പതിമൂന്ന്. ആ അതാണിപ്പോ നമ്മൾ പറഞ്ഞത്. പിന്നെ അല്ല, മർക്കോസിന്റെ ആറിന്റെ പതിമൂന്നല്ല പറഞ്ഞത്, യോഹന്നാൻ പതിനഞ്ചിന്റെ പതിനേഴാണ് പറഞ്ഞത്. ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനാല് മുതലാണ് പറയുന്നത്. ഇനി മർക്കോസ് ആറിന്റെ പതിമൂന്നിൽ എന്താ പറയുന്നത് നോക്കി. വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. കേട്ടോ, മർക്കോസ് സുവിശേഷം പറയുന്നത് കേട്ടോ, അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് അപ്പോസ്തലന്മാർ സൗഖ്യപ്പെടുത്തി. ആ എണ്ണയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ വാഴ്ത്തിയ എണ്ണയാണത്. ആണ് പിതാ യേശുവിൻ്റെ നാമത്തിൽ വാഴ്ത്തി എന്ന് പറയുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ വാഴ്ത്തിയ എണ്ണയാണ്. അത് വിശുദ്ധമാണ്. അത് അവിടെ ഇവിടെയും കൊണ്ടുപോയി ഒഴിച്ചു കളയാൻ പറ്റുമോ? ചവിട്ടോടത്തൊക്കെ ഒഴിച്ചു കളയാൻ പറ്റുമോ? അപ്പോൾ അപ്പോസ്തലരുടെ കാലം മുതൽ വിശുദ്ധ തൈലവും വിശുദ്ധ എണ്ണയും ഒക്കെ ഉപയോഗിച്ചിരുന്നു. അത് തുടർന്നും പുതിയ നിയമസഭയിലും അപ്പോസ്തലന്മാർ ഉപയോഗിച്ചിരുന്നു, അവർ കയ്യൊപ്പ് കൊടുത്തവർ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ അവർ കൈവെപ്പ് കൊടുത്ത് മാമോദിസ മുക്കിയവരല്ലാതെ ആരും ക്രിസ്ത്യാനികളല്ല. പറയേണ്ട സ്ഥലമില്ല, ആരെയും കുറ്റം പറഞ്ഞതല്ല. കോടിക്കണക്കിന് ക്രിസ്ത്യാനികൾ വേറെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മനുഷ്യപുത്രൻ രണ്ടാമത് വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് ചോദിക്കില്ല, ഒരാളെങ്കിലും ഉണ്ടാവുമെന്ന സംശയം എന്ന അർത്ഥത്തിൽ പറയും. പക്ഷെ മാമോദീസായുടെ കുറവ് പോലും ഞങ്ങൾ സ്വർഗരാജ്യത്ത് തള്ളപ്പെടില്ല. പിന്നെയൊക്കെ അവിടുത്തെ ഇഷ്ടം. നമ്മുടെ പാപത്തിൻ്റെ പരിണിതഫലം കൂടുതലാണെങ്കിൽ നമ്മൾ നരകത്തിൽ പോയേ പറ്റൂ. പക്ഷെ ഒന്ന് കർത്താവ് പറയുന്നുണ്ട്, റോമർ എട്ടിൻ്റെ ഒമ്പതിൽ പറയുന്നത്, അവൻ്റെ ആത്മാവില്ലാത്തവൻ അവന് കൊള്ളാവുന്നവനല്ല. അർത്ഥം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തവൻ ഒരിക്കലും സ്വർഗ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. കുട്ടികൾക്ക് അത് കൊടുക്കണം. ബാക്കി കാര്യങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞോളാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.